പ്രസിദ്ധമായ നീലേശ്വരം തളിയിൽ ശ്രീ നീലകണ്ഠേശ്വര ക്ഷേത്രത്തിൽ നവീകരണ കലശ മഹോത്സവത്തിന് അവസരമൊരുങ്ങുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ക്ഷേത്രം അഗ്രശാലയിൽ ആലോചനാ യോഗം ചേർന്നു. This news sponsored by
നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക.
Unity Centre for Medical Education, Kanhangad and Nileshwaram.
പൗരാണിക പ്രമുഖവും പ്രസിദ്ധവുമായ തളിയിൽ ശ്രീ നീലകണ്ഠേശ്വര ക്ഷേത്രത്തിൽ ദ്രവ്യാവർത്തി സഹസ്ര കലശാഭിഷേകം നടന്നിട്ട് പതിനാറ് വർഷങ്ങൾ പിന്നിടുകയാണ്. ക്ഷേത്രാചാരപ്രകാരം ഒരു നിശ്ചിത കാലയളവിൽ കലശാട്ട് നടത്തി ദേവീദേവന്മാരുടെ ചൈതന്യം വർദ്ധിപ്പിക്കണമെന്നാണ് ആചാര്യവിധി. ഇത് മുൻനിർത്തിയാണ് ഈ ക്ഷേത്രത്തിൽ താഴത്തെ മാട് നവീകരണം ഉൾപ്പെടെയുള്ള പുനരുദ്ധാരണ പ്രവൃത്തികൾ പൂർത്തീകരിക്കാനും കലശാഭിഷേകം നടത്താനും തീരുമാനിച്ചത്. ഇതിനുള്ള പ്രവൃത്തികളും പ്രവർത്തനങ്ങളും അവലോകനം ചെയ്യുന്നതിനും ആസൂത്രണം ചെയ്യുന്നതിനുമായാണ് കഴിഞ്ഞ ദിവസം ക്ഷേത്രം അഗ്രശാലയിൽ ആലോചനാ യോഗം ചേർന്നത്. ആവശ്യാനുസരണവും അനുയോജ്യവുമായ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ജനുവരി മാസത്തിൽ കലശമഹോത്സവം നടത്തണമെന്നതാണ് തന്റെ ആഗ്രഹമെന്ന് യോഗത്തിൽ അനുഗ്രഹ ഭാഷണം നടത്തിയ ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് പറഞ്ഞു.
ഈ ഒരു വർഷത്തിന് മുമ്പായിട്ട് താഴത്തെ നിലയിലെ പണികളും എടുക്കണമെന്ന് ഞാൻ വിനോദിനോട് പറയുണ്ടായി, വിനോദിനെ പോലെ എല്ലാവരോടും പറയുണ്ടായി. അത് ചെയ്യണം. പിന്നെ തിരുമിറ്റം കരിങ്കല്ല് പാവണം, ചുറ്റമ്പലത്തിന്റെ ഉള്ളിലെ വൃത്തി ആക്കണം. ഈ വക നിർമ്മാണ പ്രവൃത്തികൾ ചെയ്തിട്ട് തന്നെയല്ല, ഞാൻ പണ്ടേ പറയുന്ന ഒരു കാര്യമാണ്, മറ്റുള്ള ക്ഷേത്രങ്ങളിൽ കാണുന്ന രീതിയിൽ നമ്മുടെ കിഴക്ക് ഭാഗത്ത് നല്ലൊരു കമാനം, ആർക്കും ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലുള്ള തളിയിലപ്പന്റെ അമ്പലം അ- അറിയുന്ന രീതിയിലുള്ള ഒരു കമാനം നമ്മുടെ തമ്പുരാൻ ഡോക്ടറുടെ ആ ഭാഗത്തായിട്ട് നിർബന്ധമായിട്ട് വേണമെന്ന് എനിക്കൊരു താല്പര്യമുണ്ട്.
ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ടി രാജേഷ്, ക്ഷേത്രം ട്രസ്റ്റി ടി സി ഉദയവർമ്മ രാജ, രാജകുടുംബാംഗം കെ സി മാനവർമ്മ രാജ, കെ വി വിനോദ്, പി കുഞ്ഞിരാമൻ നായർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Nileshwar.